ഹായ് സുഹൃത്തുക്കളെ, Ali Parappanangadi കേട്ടോ. അപ്പോൾ ഇത് 95 രൂപയുടെ പാൽപ്പൊടിയാണ്. ഇത് 10 രൂപയുടെ 10 എണ്ണം ഉണ്ട്. അപ്പോൾ ഇത് 100 രൂപയുടെ, ഇത് 95 രൂപയുടെ. അപ്പോൾ നമുക്ക് ഇതിൽ ഏതാണ് ലാഭം എന്നുള്ളത്, നമ്മൾ എപ്പോഴും വാങ്ങുന്ന സാധനം കേട്ടോ പാൽപ്പൊടി. അപ്പോൾ ഇതിൽ ഏതാ ലാഭം എന്നുള്ളത് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് നോക്കാം ഏതാണ് ലാഭം എന്നുള്ളത്. നമുക്ക് കട്ട് ചെയ്തുകൊണ്ട് നോക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്തതാണ്. അപ്പോൾ ഇരിക്കാൻ പറ്റുമോ എനിക്കൊരു സംശയം, ഒരു വെപ്പുകാലമായതുകൊണ്ട്. ഏതായാലും ഞാൻ ഇരിക്കാൻ ശ്രമിക്കുക. ഇനി ഇങ്ങനെ കാല് വെച്ചിട്ട് ഇരിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നവര്, അത് വെപ്പുകാല് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കാനൊക്കെ പറ്റുന്നവര് കമന്റ്. എനിക്ക് പറ്റൂല, ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ ആദ്യം ഒന്ന് ഇരിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഇരിക്കാൻ പറ്റുക. ഓക്കെ, ഏതാണ് ലാഭം എന്നുള്ളത്? അത് ഏകദേശം കറക്റ്റായി. രണ്ട് ഗ്ലാസ്. ഒന്ന് ഏതായാലും ഫുള്ളാക്കാം. വല്ലാതെ തട്ടിക്കാണെങ്കിൽ അങ്ങനെ അങ്ങോട്ട് പോവും. തൽക്കാലം ഇങ്ങനെ വെക്കാം. ഇനി 10 എണ്ണം ഉണ്ട്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10 എണ്ണം. ഇത് എല്ലാരും നമ്മൾ എപ്പോഴും വാങ്ങണതാണ് ഈ പാൽപ്പൊടി. അപ്പൊ അതിൽ ലാഭം ഏതാന്നുള്ളത് എന്തായാലും ഒന്ന് അറിഞ്ഞിരിക്കണമല്ലോ. 1, 2, 3, 4, അഞ്ച്, അഞ്ച്. അപ്പോൾ അഞ്ചെണ്ണം ബാക്കിയുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഇതാണ് ലാഭം എന്നാ തോന്നുന്നത്. ഇതിൽ കുറച്ച് കമ്മിയുണ്ട്. ഇത് ഫുള്ളായിട്ട് വരും എന്നുള്ളതാണ് മനസ്സിലാക്കണത്. ഇനി ഇത് പൊട്ടിച്ചിടണോ? ഏതായാലും നമുക്ക് പൊട്ടിച്ചിടാം അല്ലേ? രണ്ടും സത്യം പറഞ്ഞിട്ടാണെങ്കിൽ സെയിം ടു സെയിം ആണ് ഇതില് അല്ലേ? 10 രൂപന്റെ കുറച്ച് അധികം ഉണ്ട് എന്നുള്ളത്, ഇച്ചിരി ഇച്ചിരി അധികം ഉണ്ട് എന്ന് നമുക്ക് തോന്നി കേട്ടോ.